Hi bro, sister, everyone, welcome to Humble Aliyan. രാത്രി സമയം, പൂജ ഉറങ്ങി.
ഏ
ഉറങ്ങിയില്ല.
Say hi.
Hi.
And ബാക്കിൽ കിരണുണ്ട്, ലച്ചു.
ലച്ചുവ.
ഞങ്ങൾ രാത്രിയായപ്പോൾ ഒരാഗ്രഹം ഇവർക്ക് രണ്ടുപേർക്കും നറുനീണ്ടി സർബത്ത് കുടിക്കണമെന്ന്. അപ്പോൾ നമ്മുടെ മുട്ടം മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് നറുനീണ്ടി എന്ന് തന്നെ പറഞ്ഞൊരു കടയുണ്ട്. കുടിച്ചിട്ടില്ലല്ലോ? ഞാൻ പണ്ട് സൈക്കിളെ വീട്ടിൽ പോയപ്പോൾ തളർന്ന സമയത്ത് കയറി കുടിച്ച അന്ന് നല്ലതായിരുന്നു, ഇന്നും നല്ലതാണോ എന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. ഓക്കെ പൂച്ച്, are ready?
കട അടച്ചിട്ടുണ്ടാവും.
ഏ എടാ, അത് നൈറ്റ് കടയാണ്, പൊതുവേ രാത്രി ഉണ്ടാവാറുണ്ട്.
ഏ, ഇല്ല അല്ലേ? ഓക്കെ.
പോവാ നമുക്ക് ലച്ചു, let's go എന്ന് പറ.
പോവാം, Let's go.
Oh,
yeah, full power.
Power
നമ്മളങ്ങനെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി വഴിയാണ് പോകണത്. രാത്രി ആയി കഴിഞ്ഞാണല്ലോ വമ്പൻ ഹൊറർ ഒരു ത്രിൽ ഫീലാണ് കേട്ടോ ഇവിടെ.
സീനാണ്.
കാനഡയിലുണ്ട് ഇതുപോലത്തെ സ്ഥലങ്ങൾ.
ആ, കാനഡയിൽ ഇതിലും ഭീകരമായ സ്ഥലങ്ങളല്ലേ.
ചില സ്ഥലത്ത് ഇങ്ങനെ ഇതൊന്നും കിട്ടില്ലല്ലേ, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല.
മെജോറിറ്റി ഹൈവേസ് കൺട്രി സൈഡ് ആണെങ്കിൽ ഉണ്ടാവില്ല.
ഓ, അപ്പൊ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിലേ പോവുള്ളൂ.
യെസ്.
അവിടെയൊക്കെ പുരോഗമനം, ഫുൾ പുരോഗമനം നമ്മൾ വിചാരിക്കണ അർത്ഥമാണല്ലോ.
അല്ല, മെയിൻ ഹൈവേസും സിറ്റിക്കകത്ത് എല്ലായിടത്തും ഉണ്ടാവില്ല.
സിറ്റിക്കകത്ത് എല്ലായിടത്തും ഉണ്ട്.
ഉം.
അല്ല, ഒരു സിറ്റി അടുത്ത സിറ്റിയിലേക്ക് പോകണടത്താണ്.
അങ്ങനെയല്ല, അത് കൺട്രി സൈഡ് ഹൈവേകൾ ഉണ്ടാവും.
ഓ, അങ്ങനെ
മെയിൻ മറ്റേ ഈ കോൺക്രീറ്റ് ജംഗിളിൽ കൂടി അല്ലാത്ത മിക്കയിടത്തും ഉണ്ടാവും, മിക്കയിടത്തും ഉണ്ടാവും.
സിറ്റി സൈഡൊക്കെ എല്ലായിടത്തും ഇതൊക്കെ ഉണ്ടാവും അല്ലേ? യെസ്, എന്തായാലും കൊള്ളാം. നൈസ് ഒരു ഫീലാണ് കേട്ടോ രാത്രി. ഇവിടെ നമുക്ക് നേരെ പോകണം, വേണ്ട, ലെഫ്റ്റ് പിടിച്ച് പോവാം. പക്ഷെ വണ്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഏതെങ്കിലും.
അങ്ങനെ നമ്മൾ നറുനീണ്ടിക്കടയിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഈ മുകളിൽ കാണുന്നത് മുട്ടം സ്റ്റേഷനാണ്. അപ്പൊ മുട്ടം സ്റ്റേഷന്റെ താഴെ കൂടെയാണ് അമ്മേ വണ്ടികൾ പോകുന്നത്. അപ്പൊ വണ്ടികളുടെ ഭീകര സൗണ്ടാണ് ഇവിടെ, അത് മാത്രമേ ഒരു കുഴപ്പമുള്ളൂ. പക്ഷെ സർബത്ത് അടിപൊളിയാണ്. സ്പെഷ്യൽ പാൽ സർബത്ത് ഉണ്ട് കേട്ടോ ഇവിടെ. പൂച്ച്, സ്പെഷ്യൽ പാൽ സർബത്ത് ഉണ്ട്, വേണോ? വേണ്ട. വെച്ചു സ്പെഷ്യൽ പാൽ സർബത്ത്. സ്പെഷ്യൽ പാൽ സർബത്ത് വേണോ? പിന്നെന്താ, സോഡ സർബത്ത് അത് മതിയല്ലേ? അങ്ങനെ നമ്മുടെ മനോഹരമായ സർബത്ത് എത്തിയിരിക്കുകയാണ്. എന്റെ പൊന്നെ, ലോറി ചേട്ടന്മാരൊരു രക്ഷയില്ല കേട്ടാ. എങ്ങനെയുണ്ട് ഇവിടുത്തെ നറുനീണ്ടി എന്നാണ് കടയുടെ പേര്. ആ എഫക്റ്റ് ആണ്. നൈസല്ലേ? അടിപൊളിയല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഒന്ന് ആ ഗ്യാസ് ഒക്കെ കണ്ട അതിൻ്റെ അകത്ത്, ഒന്നും പറയാനില്ല. ലച്ചു എങ്ങനെയുണ്ട്? ലച്ചൊക്കെ ആസ്വദിച്ച് കുടിച്ചോണ്ടിരിക്കുകയാണ്. പൂച്ച് നൈസല്ലേ? മധുരം വേണോ ഇനി? ഇത്ര മതിയാ? അടിപൊളി.
എനിക്ക് വേണ്ട. ഇത് തന്നോ? എനിക്ക് മധുരമില്ലാത്തതാണ് ഇഷ്ടം.
അങ്ങനെ സർബത്ത് നമ്മൾ കുടിച്ചു കഴിഞ്ഞ് ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടൊരു കഫേ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഏറ്റവും രസം ഈ കഫേയുടെ പേരാണ് no name. No name cafe എന്നാണ് ഈ കഫേയുടെ പേര്. പൂച്ച്, ആ കഫേയുടെ പേര് കണ്ടാ?
അതാ ഞാൻ നേരത്തെ പറഞ്ഞേ.
ആ ശരിയാ, പൂജയാണ് ആദ്യം പറഞ്ഞത്. No name cafe. No name cafe എന്ന് വല്ലതും വേണോ? ഇതല്ല, അപ്പുറത്ത് നോക്ക് അവിടെ No name cafe.
വേണ്ട.
വേണ്ട.
വെറൈറ്റി അല്ലേ ലച്ചു?
Dairy milk,
ബിസ്ക്കറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് എല്ലാം വേണോ? കിറ്റ് കാറ്റ് മേടിച്ചാലോ ഒരെണ്ണം? വേണ്ട അല്ലേ, വേണ്ട, മധുരം നിർത്തിയേക്കല്ലേ.
Dairy Milk
ഉം.
ഞാനിനി ഇവൻ പോയി കഴിഞ്ഞിട്ട്, നീ പോയിട്ട് ഞാൻ ഷുഗർ കട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ബൾക്കിങ്ങാ.
അതെ അതെ, ഇപ്പൊ ബൾക്കിംഗ് ആണ്. ഇത് കഴിഞ്ഞിട്ട് വേണം കുറയ്ക്കാൻ. ആ വട്ടത്തിരിക്കണ മഞ്ഞ മഞ്ഞ കേക്ക് വേണോ? വേണ്ട, എന്നാ വാ പോവാ. അങ്ങനെ സർബത്തോടിയ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടി കയറി. വണ്ടിയിൽ ആക്ച്വലി നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി പുതിയൊരു ഗെയിം ഞങ്ങൾ കണ്ടെത്തിയായിരുന്നു. ആ ഗെയിമിന്റെ പേരാണ് സിനിമ പേര് പറഞ്ഞ കളി.
വെറൈറ്റി ഫ്രഷ് ഫ്രഷ് സാധനം.
ഫ്രഷ് പുതിയ സാധനം.
അതെ.
അപ്പോൾ നമ്മൾ സിനിമ പേര് പറഞ്ഞ് കളിച്ചതിന്റെ ചെറിയൊരു സ്നിപ്പറ്റ് നിങ്ങളെ കൊണ്ട് കാണിക്കാന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ പലരും ഇത് പല രീതിയിൽ കളിക്കും. അതായത് ആദ്യം പറഞ്ഞ സിനിമാ പേരിന്റെ അവസാനത്തെ അക്ഷരത്തെ അടുത്ത സിനിമ പറയാണ്. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നുമല്ല, റാൻഡമായിട്ട് ഏത് സിനിമാ പേരും പറയാം. പക്ഷേ ഒരു മൂന്ന് നാല് സെക്കൻഡ് മാക്സിമം അതിനുള്ളിൽ സിനിമയുടെ പേര് പറയുക. പറഞ്ഞില്ലെങ്കിൽ തോറ്റ്.
ഔട്ട്.
ഡോങ്കിയാവും.
ഡോങ്കി.
ഡോങ്കി ഏ ഡോങ്കി.
ഡോങ്കി.
ഓക്കെ, അപ്പൊ കഴിഞ്ഞ റൗണ്ട് പലരും ഡോങ്കി ആയിരുന്നു. ഇപ്രാവശ്യം
ഞാനായിട്ടില്ല.
ആദ്യമായത്
ആ ആര്? ഞാനാണാ ശരിക്കും?
യോ,
അതെ.
ഓക്കെ,
ഞാൻ ആയിട്ടില്ല. ഡി ഒ എൻ കെ വരെ എത്തിയുള്ളൂ.
K E.
K E.
K ഞാൻ ഡി എൻ കെ എത്തിയുള്ളൂ നേരത്തെ.
ആര് പറഞ്ഞു കെ ഇ എത്ത്?
കെ
ചേട്ടൻ K E I.
നിങ്ങളെല്ലാരും D O N K E ആയി.
ഞാനും ആയിരുന്നല്ലേ?
അപ്പോഴാണ് ഞാൻ
ആ.
സോറി ഗൈസ്, മറന്നുപോയി.
മാത്രമേ
ഓക്കെ, അപ്പൊ സ്റ്റാർട്ട്. ആരാ തുടങ്ങാൻ പോണ?
ലച്ചു
ലച്ചു തുടങ്ങോ?
ഓക്കെ.
ലച്ചു തുടങ്ങണേ.
തുടങ്ങിയോ?
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ.
ഏ നിക്ക്, തുടങ്ങല്ലേ?
ചന്ദ്രൻ പറഞ്ഞു.
നീ വെയിറ്റ് വെയിറ്റ്.
പറയാന്ന് ചേട്ടൻ പറഞ്ഞു.
അല്ല, ഇനിയെല്ലാം ഇനി ഫ്രഷ് ആയിട്ടാ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം നമ്മള്.
ഓക്കെ,
ഇതുവരെ പറഞ്ഞ സിനിമ പേര് ഇനിയും പറയാം. ഒരിക്കൽ പറഞ്ഞത് പിന്നീട് റിപ്പീറ്റ് ചെയ്യരുത് കേട്ടോ. Okay Lachu, ready, one two three start.
ഒരിക്കലുമില്ല.
Thilakkam.
Thilakkam.
Chandran ഉദിക്കുന്ന ദിക്കിൽ.
Kumarasambhavam.
അതേത് പടം? കമ്മാര സംഭവം.
Kammara Sambhavam, sorry.
അല്ല, അത് രണ്ടും ഉണ്ട്, രണ്ടും പടം.
ഏ അഥവാ
കുമാരസംഭവം പഴയ പടം.
ആ ലച്ചു
ലച്ചു ആ
Kilukkam Kilu Kilukkam.
Batman.
Iron Man.
Kabhi Khushi Kabhi Gham.
Avengers.
അയ്യോ,
Dilwale Dulhania Le Jayenge.
Kuch Kuch Hota Hai.
ആ ഞാൻ പറയാൻ പോയതാ അത്. ഒരു minute.
One two three
Two three.
Ramayanam. അല്ല, അത് പടമല്ലല്ലേ, സോറി.
four. രാമായണോ?
അങ്ങനെ എന്തോ ഒരു പടമില്ലേ? ഇല്ലല്ലേ,
അതുണ്ട്, കാർട്ടൂൺ ഉണ്ട്.
കാർട്ടൂണിൽ കാര്യമില്ല.
കാർട്ടൂൺ പറ്റില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഡോങ്കി.
ആ ശരിയാ, ജപ്പാനീസ് കാർട്ടൂൺ സിനിമ ഉണ്ട് കേട്ടാ. അല്ല,
ആ രണ്ട് റൗണ്ട് കൂടി പോവാ.
അതാ ഞാൻ പറഞ്ഞത്.
സീരീസ് ആണോ?
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, രണ്ട് റൗണ്ടും കൂടി. അപ്പൊ ഇനി നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യണേ ഞാനല്ലേ? ഞാൻ പറയാം,
രണ്ടും
ഞാൻ പറയാം കേട്ടോ. ആദ്യത്തെ റൗണ്ടിൽ ഇപ്പൊ ഞാൻ ഇതായി, ഡോങ്കിയായി, ഡി ആയി. ഓക്കെ, ഈ പറക്കം തളിയ.
ഗുരുവായൂർ നടയിൽ.
Bramayugam.
Lion.
Guruvayur Kesavan.
Malayali from India.
അമ്മേ നാരായണ.
പൊന്മുട്ടയിടുന്ന താറാവ്.
പിടക്കോഴി കൂന്ന നൂറ്റാണ്ട്.
പൂക്കാലം വരവായി.
അമ്മയാണ് സത്യം.
സ്നേഹവീട്.
വിജയുടെ കുരുവി.
രസതന്ത്രം.
രസികൻ.
വിജയുടെ പോക്കിരി.
ഞാൻ പറയാൻ പോയത് വില്ല്.
പോക്കിരി രാജ.
പോക്കിരി രാജ ടു.
അങ്ങനെ ഒരു പടമില്ല, അങ്ങനെ ഒരു പടമില്ല.
അങ്ങനെയുണ്ട്.
തോറ്റ് തോറ്റ് തോറ്റ്. എടാ മധുര രാജ, എടാ മധുര രാജ.
മധുരരാജായിരുന്നല്ലേ? ശ്ശേ.
തോറ്റ് ഫസ്റ്റ് ടൈം എടാ കളിച്ചപ്പോ ഡി ഡോങ്കിയായി. ഇനി നിന്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഏ, ഇനി കളിക്കണ്ട.
ഒരു റൗണ്ടും കൂടി.
ആ ലാസ്റ്റ് റൗണ്ട്, ലാസ്റ്റ് റൗണ്ട് ആണ്.
ഓക്കെ, സന്ദേശം.
Happy days.
Swapnakoodu.
Kilukkam.
Magadheera.
Kilukkam already പറഞ്ഞു.
ഇല്ല, കിലുക്കം കിലു കിലുക്കമാണ് പറഞ്ഞത്.
കിലുക്കം ആണോ? Okay okay.
Magadheera.
Thattathin Marayathu.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ.
Baahubali.
Baahubali two.
Malayali from India.
Iron Man.
Raavan.
Harry Potter one അല്ല, first rest.
കാര്യ കാര്യസ്ഥൻ.
കൽക്കി.
Harry Potter and the Goblet of Fire.
Harry Potter and the Order of Phoenix.
Come on, come on. തോറ്റ് ഗൈസ്. അപ്പം ഇതാണ് കളി, കിടിലൻ കളിയാണ്.
ലച്ചു ജയിച്ചു.
നിങ്ങള് അതെ അതെ ലക്ഷ്യം വെച്ചു. നിങ്ങൾ കളിച്ചു നോക്കുക. അതായത് സ്പീഡ് സ്പീഡ് പറഞ്ഞു പറഞ്ഞു പോവാ. നാലുപേരെ കണ്ട ഭയങ്കര രസമായിരിക്കും അല്ലേ?
അതെ അതെ,
കാര്യം നമ്മളൊരു പടത്തിന്റെ പേര് ഓർത്ത് വെക്കും. അപ്പോ ചിലപ്പോ നമ്മുടെ തൊട്ടുമുള്ള ആളാ അപ്പൊ അത് ആ പേര് പറയും. അതോടെ നമ്മളെ ആപ്പിലോ.
എന്നെ ഉദ്ദേശിച്ച.
എന്തായാലും രസമുള്ള കളിയായിരുന്നു. അടിപൊളിയല്ലേ?
അതെ.
സൂപ്പർ.
ഇനി വീട്ടിൽ പോവല്ലേ?
ഉം.
പോവാം.
എൻജോയ്.